എപ്പോഴും അന്നദാന പ്രിയനാണ്. അന്നദാനമാണ് അവിടെ ചെയ്യുന്നത്. ഉത്സവം.
തിരുമേനി ഇതൊക്കെ പറയുമ്പോഴും ആ ഒരു മനസ്സിൽ അയ്യപ്പന്റെ ആ ഒരു പ്രതിഷ്ഠ ഇപ്പോൾ ആ മനസ്സ് തുറന്നാൽ കാണാൻ പറ്റും. കാരണം ആ കണ്ണിനകത്തൂടെ വരുന്ന വെള്ളം കണ്ടാൽ അറിയാം ഭഗവാന്റെ ചൈതന്യം അത് എപ്പോഴും തിരുമേനിയുടെ കൂടെ തന്നെ ഉണ്ട് എന്നുള്ളതാണ് സത്യം. ഹായ് പ്രിയമുള്ളവരെ, ഞാൻ ഷൈജു കോഷ്ണക്കാവ്. ടെമ്പിൾ വീഡിയോസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോ ടെമ്പിൾ വീഡിയോസിനെ സ്നേഹിക്കുന്ന നിങ്ങൾക്ക് ഏവർക്കും ഇന്ന് ഒരു പുതിയ ക്ഷേത്രം പരിചയപ്പെടുത്തുകയാണ്. ഈ ക്ഷേത്രം മറ്റെവിടെയുമല്ല, കൊല്ലം ജില്ലയിലെ കല്ലുവാതുക്കലിൽ ഊഴായിക്കോട് അല്ലെങ്കിൽ വരിഞ്ഞം. ഈ ക്ഷേത്രത്തിന്റെ പേര് ഓം ബ്രഹ്മക്ഷേത്രം എന്നാണ്. വളരെയധികം പ്രത്യേകതയുള്ള ഒരു ക്ഷേത്രമാണ്. വേദങ്ങൾ 18, ശാസ്ത്രങ്ങൾ 18, അടവുകൾ 18, മലകളും 18. 18 അടവുകൾക്കും 18 വേദങ്ങൾക്കും 18 ശാസ്ത്രങ്ങൾക്കും 18 മലകൾക്കും അധിപനായി ഉത്തുംഗാസനത്തിൽ ചിന്മുദ്രയോടുകൂടി കഴിയുന്ന, ചിന്മുദ്രയോടുകൂടി വാഴുന്ന ക്ഷേത്രസന്നിധിയാണ് സാക്ഷാൽ ശബരിമല സന്നിധാനം. ഭഗവാന്റെ തിരുസന്നിധിയിലെ അതേ ചൈതന്യം ത്രിമൂർത്തി സംഗമമായി 18 പടികൾക്ക് മുകളിലായി ത്രിമൂർത്തികൾ കുടികൊള്ളുന്ന ഏകപീഠ പ്രതിഷ്ഠ എന്ന് പറയപ്പെടുന്ന ഒരു ക്ഷേത്രമാണ് വരിഞ്ഞം ഓം ബ്രഹ്മക്ഷേത്രം. ആ ബ്രഹ്മക്ഷേത്രത്തിന്റെ വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുന്നത്. അപ്പോ ഈ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇതാണ് വരിഞ്ഞം ഓം ബ്രഹ്മക്ഷേത്രം. സാക്ഷാൽ അയ്യപ്പൻ ത്രിമൂർത്തി സംഗമമായി കുടികൊള്ളുന്ന ക്ഷേത്രസന്നിധി. കൊല്ലം ജില്ലയിലെ കല്ലുവാതുക്കൽ പാറ ജംഗ്ഷനിൽ നിന്നും ഇടത്തേക്ക് തിരിഞ്ഞാൽ ഒരു അര കിലോമീറ്റർ സഞ്ചരിക്കുമ്പോൾ ബ്രഹ്മക്ഷേത്രത്തിന്റെ പരിസരത്ത് എത്തിച്ചേരാൻ സാധിക്കും. ഇത് പുറകുവശമാണ്. മുൻവശത്ത് 18 പടികളുണ്ട്. ആ 18 പടി ചവിട്ടി വേണം ദർശനം നടത്താൻ എന്നുകൂടി ഇവിടെ ആലേഖനം ചെയ്ത് എഴുതി വെച്ചിട്ടുണ്ട്. ഫ്രണ്ടിലേക്ക് ചെല്ലുമ്പോൾ, അതായത് മുൻവശത്തേക്ക് ചെല്ലുമ്പോൾ ഒരു നിബന്ധനകൾ എഴുതിയ ഒരു ബോർഡ് കാണുവാനായി സാധിക്കും. നിരവധിയായ ആചാരങ്ങൾ കൊണ്ട് സമ്പുഷ്ടമാണ് ഈ ക്ഷേത്ര സന്നിധി. എരിക്കിൻ പൂവും മറ്റു കാര്യങ്ങളുമൊക്കെയായി ഭഗവത് സന്നിധിയിൽ അങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. സാക്ഷാൽ അയ്യപ്പൻ മോഹിനി രൂപവും കൈലാസനാഥനായ ശ്രീ പരമേശ്വരനും ഒരേ പീഠപ്രതിഷ്ഠയാൽ കുടികൊള്ളുന്ന ക്ഷേത്ര സന്നിധിയിലേക്ക് പോകാം നമുക്ക്. മുന്നിലേക്ക് വന്നു കഴിഞ്ഞാൽ ആദ്യം നമ്മളെ സ്വീകരിക്കുന്നത് 18 പടികളുടെ ഇരുവശത്തായി നിലയുറപ്പിച്ചിരിക്കുന്ന വ്യാളി രൂപങ്ങളാണ്. തൊട്ടപ്പുറവും ഇപ്പുറവുമായി അയ്യപ്പ പുരാണങ്ങൾ ആലേഖനം ചെയ്ത പ്രതിമകളും നമുക്ക് കാണുവാനായി സാധിക്കും. നമ്മൾ ഈ ക്ഷേത്രത്തിലേക്ക് കടന്നു വരുമ്പോൾ തന്നെ ആദ്യം കാണുന്നത് ആ 18 പടിയുടെ തൊട്ടടുത്തായിട്ട് മണികണ്ഠന് പന്തള രാജാവിന് ലഭിക്കുന്ന ആ ഒരു ചിത്രീകരണമാണ് ഇവിടെ കാണുന്നത്. തൊട്ടടുത്തായി ഒരു കുളവും അതുപോലെ തന്നെ പാറക്കെട്ടുകളുടെ ആ ഒരു സംവിധാനവും ഒക്കെ ഒരുക്കി പന്തള രാജാവിന് കൊച്ചു കുഞ്ഞായ മണികണ്ഠനെ ലഭിക്കുന്ന ആ ഒരു ചിത്രീകരണം, അവിടെ മഹാമുനി എത്തിച്ചേർന്ന് വരം കൊടുക്കുന്നതും ഒക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണുവാനായി സാധിക്കുന്നതാണ്. മഹിഷിയെ മർദ്ദിച്ച് മോക്ഷം നൽകുന്ന ആ ഒരു പ്രതിബിംബത്തിനടുത്താണ് ഞാനിപ്പോൾ ഉള്ളത്. ദേ അയ്യപ്പൻ തൊട്ടടുത്തുണ്ട്. തൊട്ടപ്പുറത്തായി മഹിഷിയെ മർദ്ദിക്കുന്ന ആ ഒരു ചിത്രം ഇവിടെ, ആ ഒരു പ്രതിമ ഇവിടെ ഉണ്ട്. തൊട്ടടുത്തായിട്ട് ഒരു തടാകമുണ്ട്. വളരെ മനോഹരമാണ് ഈ ക്ഷേത്രം. ഇനി 18 പടി ചവിട്ടി ദർശനം നടത്താം.
కోనేటి రాయడువాడు, కోనేటి రాయడువాడు, కోనేటి రాయడువాడు, కోనేటి రాయడువాడు. కొండలలో నెలకొన్న కోనేటి రాయడువాడు, కొండలలో నెలకొన్న కోనేటి రాయడువాడు, కొండలలో నెలకొన్న కోనేటి రాయడువాడు.
അപ്പോൾ ഈ ക്ഷേത്രത്തിലെ തിരുമേനിയും ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നോക്കുന്ന, വർഷങ്ങളായി ഭംഗിയായിട്ട് നോക്കുന്ന ഒരു സ്വാമിയുണ്ട്. സ്വാമിയുടെ പേരൊന്ന് പറയാമോ?
എന്റെ പേര് രാജേന്ദ്ര രാജൻ എന്നാണ്.
ഇവിടെ അച്ഛനമ്മയുടെ പേര് രാജേന്ദ്ര.
അച്ഛനും അമ്മയിട്ട പേര്. രാജേന്ദ്ര രാജൻ.
ഇവിടെ ഉള്ളൊരു സ്വാമി എന്നല്ലേ വിളിക്കുന്നത്?
ഇവിടെ എല്ലാരും പറഞ്ഞ സ്വാമി എന്നാണ് വിളിക്കുന്നത്. പക്ഷെ എന്റെ അച്ഛനും അമ്മയിട്ട പേര് രാജേന്ദ്ര രാജൻ എന്നാണ്.
സ്വാമി എന്നാണ് വിളിക്കുന്നത്. രാജേന്ദ്ര രാജൻ.
എന്നുവെച്ചാൽ ലോകാധിപതി എന്നാണ്.
ലോക
രാജൻ രാജാവ്, രാജേന്ദ്രൻ ദേവേന്ദ്രൻ അവന്റെ രാജനാ.
ആ, അതാണ് തിരുമേനി ആളിങ്ങനെയൊക്കെയാണെങ്കിൽ ഒരു ഭരണപ്രിയനാണ് കേട്ടോ. അപ്പോ ഈ ക്ഷേത്രത്തിൽ വന്നാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും തിരുമേനിയുടെ ആ ഒരു ഇത്. ഇവിടെ ഒരുപാട് പ്രത്യേകതയുണ്ട് ഈ ഒരു ക്ഷേത്രത്തിന്. മറ്റുള്ള ക്ഷേത്രങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്ന കണക്ക് നമുക്കിപ്പോ മറ്റുള്ള ക്ഷേത്രങ്ങളൊക്കെ ചെന്ന് കഴിഞ്ഞാൽ 18 പടിയുള്ള ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്. പക്ഷെ അവിടുത്തെ ആ ഒരു പ്രതിഷ്ഠ ധർമ്മശാസ്താവ് തന്നെ ആയിരിക്കും. പക്ഷെ ഇവിടെ എന്താണ് പ്രത്യേകത?
ഇവിടെ പ്രത്യേകത വെച്ചാൽ ശിവനും വിഷ്ണു അയ്യപ്പനും കൂടെ ഒന്നിച്ച് ഒരു പീഠത്തിരിക്കുന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ലോകത്ത് വേറെ എങ്ങുമില്ല.
ലോകത്ത് വേറെ എവിടെയുമില്ല.
പാലാഴി മോഹനിൽ അയ്യപ്പൻ ജനിക്കുന്നുണ്ടാണ്. നടുക്ക് അയ്യപ്പൻ, വലസൈഡ് സൈഡിൽ മഹാവിഷ്ണു മോഹിനിയായിട്ടിരിക്കുന്ന, വലസൈഡിൽ ശിവനാണ്. ചതുർബാഹുക്കളാണ്.
ചതുർഭാവങ്ങള്
രണ്ടുപേരും ഒരു മൂന്നുപേരും ഒരു പീഠത്തിലാണ്. അത് മാത്രമല്ല അയ്യപ്പന്റെ ശക്തി പ്രതിഷ്ഠയാണ്. യാതൊരു കർമ്മവും ചെയ്യാതെ ഒരു ഗ്ലാസ് വെള്ളം മാത്രം ഒഴിച്ച് പ്രതിഷ്ഠ നടത്തിയാണ് അയ്യപ്പൻ്റെത്. അയ്യപ്പന്റെ ശക്തിയാലാണ് ഈ ക്ഷേത്രം ഉണ്ടായത്.
അതാണ്
ഞാൻ 1964 65-ൽ ശബരിമലയിൽ പോകുന്നു. ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കപ്പം.
അഞ്ചാം തീയതി പഠിക്കുന്നത്.
അന്നാ ഈ ക്ഷേത്രം
അങ്ങനെ 5-ാം ക്ലാസ് പഠിക്കാൻ പോകുന്ന 6-ാം തീയതി വരുന്നു, 9-ാം തീയതി വരുന്നു, 17-ാം തീയതി അയ്യപ്പന്റെ ശക്തി പ്രത്യക്ഷപ്പെടുന്നു. അങ്ങനെ ഒരു കൊല്ലം വരെ വീട്ടിലായിരുന്നു. പിന്നെ ചെറിയ ക്ഷേത്രമായി. ഇപ്പൊ അങ്ങനെ 18-ാമത്തെ മലയ്ക്ക് പോയപ്പോൾ തന്നെ മകരജ്യോതി കാണിച്ച് എല്ലാവരും കണ്ടു.
മതി ഇവിടെ ദൃശ്യമായി.
ഇപ്പൊ ഞാൻ പോയത് 62-ാമത്തെ മലയാണ്.
62-ാമത്തെ തവണ കിട്ട് കിട്ടി മലയ്ക്ക് പോയി.
ഇപ്പം വടിപൂജ കഴിഞ്ഞപ്പം എല്ലാരും കണ്ട് 3 പ്രാവശ്യം ഇവിടെ മകരജ്യോതി ഉദിച്ച് കാണിച്ച്.
ഇവിടെ ആളൊക്കെ ഒരുപാട് ഭക്തരുണ്ടായിരുന്നു ഉണ്ടായിരുന്നല്ലേ?
ആളുകൾ ധാരാളം ഉണ്ടായിരുന്നു പടിപൂജ കഴിഞ്ഞപ്പം.
ഇവിടെ എന്നാ ഉത്സവം വരുന്നതെന്ന് പറയാമോ?
വൈകിട്ട് കുംഭം 15, 25, 11 ദിവസമാണ്.
11 ദിവസം. ഇവിടെ അങ്ങനെ കാര്യമായ പരിപാടികളോ മറ്റോ ഉണ്ടോ?
ഇവിടെ പ്രഭാഷണങ്ങള്, പൂജാതി കർമ്മം, അന്നദാനമാണ് ഇവിടുത്തെ ഉത്സവം എന്ന് പറയുന്നത്.
ഇവിടുത്തെ ഉത്സവത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അന്നദാനമാണ്. അതായത് ധർമ്മശാസ്താവിനെ അന്നദാന പ്രിയൻ അല്ലേ?
ഇഷ്ടം പോലെ ആഹാരം കൊടുക്കുക. പിന്നെ തമിഴ്നാട്ടിൽ നിന്ന് ഒരു ബാച്ച് വരും. അവര് രാവിലെ ചായ, 8 മണി കാപ്പി, വൈകിട്ട് കടിയും കുടിയും, രാത്രി കാപ്പി. അങ്ങനെ 11 ദിവസം അവരാ തമിഴ്നാട്ടിലാണ്.
തമിഴ്നാടിന്റെ വിഭവങ്ങൾ. അപ്പൊ എപ്പോഴും അയ്യപ്പന്റെ ഭക്തർ ഏറ്റവും കൂടുതലുള്ളത് കേരളത്തിന് പുറത്താണല്ലോ. അപ്പൊ തമിഴ്നാട്ടിൽ നിന്ന് ഉത്സവമാകുമ്പോഴത്തേക്ക് ആളുണ്ട്.
പിന്നെ ഇതെല്ലാം നമ്മൾ നടന്ന് ഇതുവരെ ദക്ഷിണ മേടിക്കുകയോ ഇവിടെ ദക്ഷിണയോ തട്ടോ ഒന്നുമില്ല.
അതൊരു പ്രത്യേകതയാണ് കേട്ടോ. ഇവിടെ തിരുമേനി സമയം മറ്റുള്ള ക്ഷേത്രങ്ങളിലേക്ക് എത്തുമ്പോൾ നമ്മൾ തിരുമേനിക്ക് നമ്മളെ കയ്യിൽ നിന്ന് ചെറിയൊരു ദക്ഷിണ നമ്മൾ ചന്ദനം വാങ്ങുമ്പോൾ പ്രസാദം വാങ്ങുമ്പോൾ കൊടുക്കാറുണ്ട്. പക്ഷേ ഈ ക്ഷേത്രത്തിൽ അങ്ങനെ ഒരു സംവിധാനമേ ഇല്ല. അത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ വഞ്ചിയിൽ, കാണിക്ക വഞ്ചിയിൽ ഇടാവുന്നതാണ്.
ഇടാം. അതുകൊണ്ട് നിർബന്ധമൊന്നുമില്ല, അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇടാം.
ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ടാൽ മതി എന്നാണ് പറയുന്നത്.
പിന്നെ വരുന്നവർക്കുള്ള സന്തോഷ സുഖമാണ് എന്റെ ദക്ഷിണ.
അതാണ് ഒരു കടന്നു വരുന്ന ഒരു ഭക്തന്റെ ആ സന്തോഷവും ആ മനസ്സാണ് തിരുമേനിയുടെ ദക്ഷിണയായിട്ട് സ്വീകരിക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. മറ്റൊരു ക്ഷേത്രങ്ങളിലും ഇത് കാണുവാനാകില്ല എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ഇവിടെ വേറെന്തൊക്കെയാ പ്രത്യേകത ഉള്ളത്? ഇവിടെ മറ്റേ ഉപദേവതകളായിട്ട് സരസ്വതി ദേവി.
ഇവിടെ സരസ്വതി ദേവി നിൽക്കുകയാണ്. അതങ്ങനെ കേരളത്തിലേ ഉള്ളൂ.
ഇവിടെ സരസ്വതി ദേവി നിൽക്കുമ്പോ അപ്പൊ അവിടെ ഈ വിദ്യാരംഭ സമയത്തൊക്കെ ഇവിടെ ആള് ഇവിടെ അക്ഷരം എഴുത്തിനൊക്കെ ഇരുന്നല്ലേ?
ആളുകളുണ്ടല്ലോ. അങ്ങനെ ഇപ്പൊ 62-ാമത്തെ വർഷമാണ്.
62 വർഷം
62 വർഷമാകുന്നു. കഴിഞ്ഞ വർഷം അത് തന്നെ ഭഗവാന്റെ പ്രത്യക്ഷത്തിൽ അത് നമ്മൾ കാണുകയും ഒക്കെ ചെയ്ത് തന്നെ.
അത്രയേറെ അനുഗ്രഹം കിട്ടിയൊരു തിരുമേനിയാണെന്ന് വേണമെങ്കിൽ പറയാല്ലേ?
എല്ലാ ശനിയാഴ്ച ഭഗവാന്റെ ദർശനമുണ്ട്.
എല്ലാ ശനിയാഴ്ചയും.
അപ്പൊ കാര്യങ്ങളൊക്കെ അറിയുകയൊക്കെ ചെയ്യാം. ആ ചൈതന്യം പറയുന്ന കണക്കാണ് ഇവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം.
ആ
ശില്പിയെ തന്നെ വരുത്തിയ സ്വന്തം കാണിച്ചാണ് അയ്യപ്പന്റെ വിഗ്രഹം കാണിച്ചാണ് പറഞ്ഞത് തന്നെ.
ആ
ഇത് അയ്യപ്പൻ നേരിട്ട് ഭരിക്കുന്ന ക്ഷേത്രമാണ്.
അയ്യപ്പ
എല്ലാ ശനിയാഴ്ചയും കാര്യങ്ങൾ പറഞ്ഞു തരും, അതനുസരിച്ച് നമ്മൾ ചെയ്യുന്നത്. പിന്നെ
ഇപ്പൊ ശനിദോഷ പൂജയൊക്കെ നടത്താറുണ്ടോ ഇവിടെ? ശനിദോഷ പൂജ,
എല്ലാ ശനിയാഴ്ച ഉണ്ടല്ലേ?
പടിപൂജ ഉത്സവത്തിന് മാത്രമാണോ അല്ലാതെയോ?
അല്ല അല്ല, എല്ലാം നടത്താം.
തൃപ്പടി പൂജ ശബരിമലയിൽ അതേപോലെ
അതേപോലെ തന്നെ അത് കണ്ടെങ്കിലേ അറിയൂ പരിപൂജയൊക്കെ.
പടിപൂജ. അപ്പൊ ഇവിടെ ഉത്സവത്തിനെത്തിയാൽ കൃത്യമായി നിങ്ങൾക്ക് പടിപൂജ, അതായത് ശബരിമലയിലെ പടിപൂജ പോലെ.
പിന്നെ അന്നദാനാണ് മെയിൻ. എപ്പോഴും അന്നദാന പ്രിയനാണ്, അന്നദാനമാണ് ഇവിടെ ചെയ്യുന്നത്.
തിരുമേനി ഇതൊക്കെ പറയുമ്പോഴും ആ ഒരു മനസ്സിൽ അയ്യപ്പന്റെ ആ ഒരു പ്രതിഷ്ഠ ഇപ്പോൾ ആ മനസ്സ് തുറന്നാൽ കാണാൻ പറ്റും. കാരണം ആ കണ്ണിനകത്തൂടെ വരുന്ന വെള്ളം കണ്ടാൽ അറിയാം ഭഗവാന്റെ ചൈതന്യം അത് എപ്പോഴും തിരുമേനിയുടെ കൂടെ തന്നെ ഉണ്ട് എന്നുള്ളതാണ് സത്യം. ഈ ക്ഷേത്രത്തിലെ സന്തത സഹചാരിയായി എപ്പോഴും ഉള്ളൊരു ചേട്ടനുണ്ട്. ചേട്ടന്റെ പേരെന്ന് പറയാമോ?
എൻ്റെ പേര് ജയപ്രകാശ്.
ജയപ്രകാശ്. ഇവിടെ എത്ര ആളായി?
അപ്പോൾ ഒരു വർഷം കഴിഞ്ഞു.
ഇവിടെ വന്നിട്ട് ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്
ആ, നമ്മുടെ മാമനെ സഹായിച്ചു.
സഹായിയായിട്ട്, അതായത് അയ്യപ്പന്റെ ദാസനായിട്ട് എന്ന് വേണമെങ്കിൽ പറയാം. മറ്റേ ജയപ്രകാശ് ചേട്ടൻ ഇവിടെ സജീവമാണ്. എപ്പോൾ വന്നാലും നിങ്ങൾക്ക് ഇവിടെ നല്ല സുഖദർശനമാണ് ഈ ക്ഷേത്രത്തിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ. ഇവിടെ സ്ത്രീകൾക്കും അങ്ങനെ മറ്റു യാതൊരു വിധമായ വേർതിരിവുമില്ല. ഏവർക്കും ഈ തൃപ്പടി ചവിട്ടി ക്ഷേത്രത്തിൽ ദർശനം നടത്താവുന്നതാണ്. അപ്പോ ലൊക്കേഷൻ എവിടെയുമല്ല വരുന്നത്, കൊല്ലം ജില്ലയിലെ കല്ലുവാതുക്കലിൽ ഊഴായിക്കോട്, കല്ലുവാതുക്കൽ പാറ ജംഗ്ഷനിൽ നിന്ന് ഊഴായിക്കോടേക്ക് തിരിയുന്ന ആ ഭാഗത്താണ് ഈ ക്ഷേത്രമുള്ളത്. അതിന് തൊട്ട് താഴെ ഇണ്ടിളയപ്പൻ ക്ഷേത്രവുമുണ്ട്. അപ്പോ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും എന്നെ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി.
కోనేటి రాయడువాడు, కోనేటి రాయడువాడు, కోనేటి రాయడువాడు, కోనేటి రాయడువాడు. కొండలలో నెలకొన్న.